ചിലരൊക്കെ സേഫ്റ്റി വിചാരിച്ച് പോലീസിനെ പേടിച്ചിട്ട് പല ടൈപ്പ് ഉണ്ട് ഇൻഷുറൻസ് എടുക്കുന്നവർ. പല അവന്മാർ വണ്ടിയുടെ ഫുൾ ഫോട്ടോ സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. 128 കണ്ട് കയറിട്ടോ. Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് തുടങ്ങാം. അപ്പോൾ വീഡിയോ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെല്ലാവരും ബൈക്കൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പം എത്രത്തോളം പേര് ഇൻഷുറൻസ് എന്ന കാര്യത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. പലരും പല രീതിക്കാണ് ഇൻഷുറൻസിനെ കാണുന്നത്. അതായത് ചിലരൊക്കെ സേഫ്റ്റി വിചാരിച്ച് നല്ല അടിപൊളി ഇൻഷുറൻസ് എടുത്ത് വെക്കും, ചിലരൊക്കെ എന്താ പറയുക പോലീസിനെ പേടിച്ചിട്ട് എടുത്ത് വെക്കും. അങ്ങനെ പല ടൈപ്പ് ഉണ്ട് ഇൻഷുറൻസ് എടുക്കുന്നവർ. പലർക്കും പല ഉദ്ദേശമാണ്. ചിലർ പോലീസിൽ നിന്നുള്ള ഫൈന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പേടിച്ചിട്ട്, മറ്റു ചിലർ സേഫ്റ്റി പരമായിട്ട് കൂടെ അടിപൊളിയായിട്ടുള്ള ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നു. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പം നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതിലൊന്നാമത്തെ എന്ന് പറയുമ്പം ഈ വണ്ടിക്ക് ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇൻഷുറൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ എന്ന് പറയുമ്പം എൻ്റെ ഹെൽമെറ്റിൻ്റെ visor ഒന്ന് ചേഞ്ച് ചെയ്യണം. ഫുള്ളി വാര വീണിട്ട് ഒരു കംഫർട്ടബിൾ അല്ല. പിന്നെ ഈ ഒരു കളറും ഒരു ചേഞ്ച് വേണം തോന്നി. അതുകൊണ്ട് ആ ഒരു രണ്ട് പരിപാടീസ് വെച്ചിട്ടുള്ള ചെറിയൊരു daily observation video ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഇൻഷുറൻസ് ഇല്ലാണ്ട് വണ്ടി പുറത്തിറക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പേടിയുള്ളൊരു കാര്യം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വണ്ടി 11-ാം തീയതി എങ്ങാണ്ട് ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വണ്ടി പുറത്തോട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നാണ് എടുക്കുന്നത്. അതും എടുക്കാൻ താല്പര്യം ഉണ്ടായിട്ട് എടുക്കുമെന്നല്ല, പക്ഷേ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു വണ്ടി കാണണം എന്ന് പറഞ്ഞു. നമ്മൾ ഫുൾ കവർ ഇൻഷുറൻസാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം വണ്ടിയും കൊണ്ട് പോവാണ്, വേറെ നിവൃത്തിയില്ല. ഞാൻ വണ്ടി എടുത്തിട്ട് കുറേ നാളായി. കുറേ നാളായെന്ന് വെച്ചാൽ അത്യാവശ്യമായി. 11-ാം തീയതിക്ക് ശേഷം വണ്ടി എടുത്തിട്ടില്ല. ആ 11-ാം തീയതിൻ്റെ 2 ദിവസം 3 ദിവസം എങ്ങാണ്ട് മുമ്പാണ് നമ്മൾ ട്രിപ്പ് പോയത് കേട്ടോ. ആ ഒരു ട്രിപ്പ് പോയി വന്ന് കറക്റ്റിന് ഇൻഷുറൻസ് അങ്ങ് കഴിഞ്ഞു. എന്തൊക്കെയോ എവിടേക്കോ ഒരു ഭാഗ്യം. കാരണം ഞാൻ ട്രിപ്പ് പോകുന്ന സമയത്തൊന്നും ഇൻഷുറൻസിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു, നോക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാൽ തീരുക അങ്ങനെയുള്ള കാര്യമൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. എല്ലാം ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ അത് എങ്ങനെ, എനിക്കും ഇപ്പോഴും ഒരു ഡീറ്റെയിൽസ് കറക്റ്റ് അറിയില്ല. കാരണം ഞാൻ ഇത്രയ്ക്ക് ലാഗായത്, അതായത് 11-ാം തീയതി ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് ഇന്നും എടുക്കാണ്ട് നിൽക്കാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ക്ലെയിം അത്യാവശ്യം കിട്ടുന്ന, അതായത് വണ്ടി തട്ടി കഴിഞ്ഞാലും അത്യാവശ്യം ക്ലെയിം കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ എടുക്കാൻ കഴിയുവാണെങ്കിൽ അതെടുക്കണം എന്നുള്ള ഒരു മൈൻഡിലായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ അതിനെക്കുറിച്ച് അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടും പലരോടും ചോദിച്ചിട്ടൊക്കെ ഒന്ന് പഠിച്ചു. അപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയാണ് ബമ്പർ ടു ബമ്പർ ഇനി ഒരു വണ്ടിക്ക് കിട്ടില്ല. അത് വണ്ടി എടുത്ത് ഫസ്റ്റ് ആ ഒരു 5 ഇയർ കിട്ടുന്ന ഒരു സംഭവമാണ് ബമ്പർ ടു ബമ്പർ ഇൻഷുർ. അത് കഴിഞ്ഞാൽ പിന്നെ ബമ്പർ ടു ബമ്പർ കിട്ടില്ല. പിന്നെ ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ, പിന്നെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് കിടക്കുന്ന ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ അത് ഫുൾ കവറാണ്. അപ്പോൾ നമ്മൾ ഫുൾ കവർ തന്നെ എടുക്കും, മാക്സിമം ഫുൾ കവർ തന്നെ എടുക്കും. പോയി നോക്കട്ടെ, ഫുൾ കവർ എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതിനാണ് ഞാൻ സംസാരിച്ചപ്പോൾ അവന്മാർ പറഞ്ഞ വണ്ടി കാണണമെന്ന്. ഫുൾ കവർ എടുത്ത് തരണമെങ്കിൽ വണ്ടി കാണണം. ഒന്നാമത് ഇതിൻ്റെ ഇൻഷുറൻസ് എൻഡായി പോയിട്ടുണ്ട്, അതായത് എക്സ്പയർ ആയി പോയിട്ടുണ്ട്. എക്സ്പയർ ആവുന്നതിൻ്റെ മുമ്പൊക്കെ പറഞ്ഞാൽ വണ്ടി കാണേണ്ട ആവശ്യം വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇൻഷുർ കഴിഞ്ഞിട്ട് പുതിയൊരു ഇൻഷുറൻസ് എടുക്കുമല്ലേ, അപ്പോൾ അതിനിടയിൽ വണ്ടി ഏത് കണ്ടീഷനിലാണ് ഇൻഷുറൻസ് എടുക്കുന്നതെന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കും. അപ്പോൾ എന്താ പറഞ്ഞാലും നമ്മൾ നേരെ ചേളാരി പോകണം. ചൈത്രത്തിലോട്ടാണ് പോകുന്നത്. ഓ ബ്ലോക്ക്. ഇതേ നമ്മൾ ചൈത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതിലെങ്ങാണ്ടോ കേട്ടോ അങ്ങോട്ടുള്ള റോഡ്. വാവ്. അപ്പോൾ ഇനി ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ഞാൻ സംസാരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഇൻഷുറൻസ് എടുത്ത ശേഷം ബാക്കി കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ദേ ഇൻഷുറൻസ് എല്ലാം എടുത്തു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അവന്മാർ വണ്ടിയുടെ ഫുൾ ഫോട്ടോ സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതിനുള്ള റീസൺ എന്ന് പറയുമ്പം ഇത് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, അതുകൊണ്ടായിരിക്കും. ഇത് KL 71 G 8000, അതുപോലെ ഡേറ്റ് ഓക്കെ, അതുപോലെ എമൗണ്ട് 2900 സംതിങ് ആട്ടോ, 980 എങ്ങാണ്ടാണ് എന്നോട് വാങ്ങിച്ച്. അപ്പോൾ അതേ ഇത്രയാണ് കാര്യങ്ങൾ. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ആണ്. ഈ ഒരു റേഞ്ചിൽ മടക്കി വെക്കാം. പിന്നെ ഇത് ബാഗിലോട്ട് ഇടാം. അപ്പം ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എങ്ങനെയൊക്കെ സംഭവങ്ങൾ പറഞ്ഞുതരാം. ഇത് ഫുൾ കവറാണ്, വണ്ടിക്കും ഉണ്ടാവും അതുപോലെ ആൾക്കും ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ 200 cc RC ഈ ഒരു ബൈക്കിന് വന്ന് 2980 2980 രൂപ. ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ കവറാണ്. അപ്പോൾ നമ്മൾ ഫുൾ കവർ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ you turn ഒഴിവാക്കിയോ പഠിച്ചോനെ. അയ്യോ, ഇതിൽ you turn അല്ല കേട്ടോ, ഞാൻ ഇതിലെ you turn ഉണ്ടെന്ന് കരുതി എടുത്താണ്. ഉണ്ടാവുമല്ലോ, എന്നാലും പോയി നോക്കണോ. ബൈക്കിന് പോകാൻ പറ്റുന്നത് ഉണ്ടാവാനാണ് ചാൻസ്. പോയി നോക്കാം. അപ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മളെ BTR സെറ്റിലോട്ട് പോകുന്നതാണ്. ആ അവിടെ ഒരു ബൈക്കിന് പോകാൻ സെറ്റപ്പ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് എങ്ങനെ കിടക്കും. ഇനി മുകളിലോട്ടാണോ? അല്ല കേട്ടോ, മുകളിലോട്ടില്ല. അപ്പം നിങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ മാക്സിമം ഇതുപോലെ നല്ല ഇൻഷുറൻസ് തന്നെ എടുക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ വണ്ടിയാണ്, നമ്മളാണ് വണ്ടി ഓടിക്കുന്നത്. അതൊക്കെയാണ് റീസൺ അങ്ങനെ പറയാനുള്ളത്. പോയി നോക്കാം കേട്ടോ, ചിലപ്പം പോകുന്നത് വെറുതെ ആവാൻ ചാൻസ് ഉണ്ട്. ഓ, ഇത്രയൊക്കെ വരണം ഇപ്പോൾ ഒരു യൂട്ട എടുക്കാൻ വേണ്ടിയിട്ട്. അമ്പ വണ്ടിയുടെ അടി.
കുഴപ്പമില്ല. അപ്പോൾ ഇനി ഒന്ന് മിന്നിച്ച് പോയാലും വലിയ കുഴപ്പമില്ല. നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് തീർന്നിട്ട് വല്ലാണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ഏതാണ്ട് ഒരു 1 വീക്ക് ആയിട്ടോ. പെരുന്നാൾ നമ്മളൊരു ട്രിപ്പ് പോയി വന്ന ഉടനെ ആയ പിന്നെ ആ പെരുന്നാൾക്കൊന്നും വണ്ടി എടുത്തിട്ടില്ല. പെരുന്നാൾക്ക് നോർമലി രണ്ട് വണ്ടി വെച്ചൊക്കെ പിക്ക് എടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഈ ഒരു പെരുന്നാൾക്ക് ഞാൻ ജസ്റ്റ് പള്ളി പോകാൻ മാത്രം വണ്ടി എടുത്തിട്ടുള്ളൂ. പള്ളി പോകാൻ മീൻസ് പള്ളി എൻ്റെ വീട്ടിൽ നിന്നൊരു 200 മീറ്റർ പോലും ഇല്ല, കുറച്ചുള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി മാത്രമേ വണ്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് VTRZ പോയി വൈസർ ഒന്ന് ചേഞ്ച് അടിക്കണം. ഓക്കെ, ചോദിച്ചു നോക്കട്ടെ. ബ്ലാക്ക് ഇല്ല, ഏതല്ലേ? ഓ, ഇതന്നല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് വൈസർ കിട്ടിയില്ല കേട്ടോ. പക്ഷെ നമ്മളൊരു ചെറിയ മണ്ടത്തരം ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇൻഷുർ എടുത്ത ഒരു ഷോപ്പുണ്ടല്ലോ, അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു. നമ്മൾ ഗീവ് അവേ കൊടുത്തപ്പം ഇവിടെ ആ ഒരു കളർ ഹെൽമെറ്റ്, അല്ലോ ആ ഒരു കളർ ഹെൽമെറ്റ് കിട്ടാഞ്ഞപ്പം ഞാൻ അവിടെ പോയി ജസ്റ്റ് അന്വേഷിച്ചു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നമ്മൾ ചോദിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ജസ്റ്റ് ഒന്ന് ചോദിക്കാമായിരുന്നു. നമ്മളെ ആ ഒരു ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ ഷോപ്പ്. അപ്പോൾ ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. നമ്മൾ അവിടെ നിന്ന് ഇൻഷുർ എടുത്തു, ഇവിടെ നിന്ന് ചോദിച്ച് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പക്ഷേ നമ്മൾ ഓർത്തില്ല. ഇതിൻ്റെ പൈസ ഉണ്ടോ? ബ്ലാക്ക് ഇല്ല, ഏതല്ലേ?
ഇതിന്റെ ബ്ലാക്ക് ഇതില്ല വെകലടാ. ഇതിന് ബ്ലാക്ക് ഉണ്ടോ? ഇയാൾ വന്ന് പോയി ഉണ്ടോ?
ഗൈസ്, അങ്ങനെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോവാണ്. ഈ വൈസറിന് എൻ്റെ നിലവിലുള്ള ആദ്യം ഉണ്ടായിരുന്ന ഒരു വൈസറിന് കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷേ അത് ഫ്രണ്ട് പോർഷൻ ഞാൻ കുറച്ച് വൃത്തികേടാക്കിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ അതിൻ്റെ വിഷ്വൽ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ ഈ ഒരു വൈസർ പൊക്കാനും താക്കാനൊക്കെ ഈസി ആവാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു എക്സ്ട്രാ പൊസിഷൻ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൊസിഷൻ വരുന്ന കാരണം എൻ്റെ ഈ ഒരു ഗോപ്രോ ഇവിടെ കറക്റ്റായിട്ട് വെക്കാനില്ല. അതായത് RC പോകുമ്പോൾ നമ്മൾ ഓൾറെഡി ഒന്ന് കുനിഞ്ഞായിരിക്കുന്നത്, അതിന് പുറമെ നമ്മളെ തല ഒന്നും കൂടെ കുനിയും. അതൊക്കെ കാരണം നമ്മളെ ക്യാമറ ഫ്രണ്ടിലൊക്കെ വെക്കുന്ന ഒരു നോർമൽ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് വണ്ടിയൊന്നും കാണാൻ പറ്റില്ല. അതായത് ഫുള്ളി ഈ ഒരു പൊസിഷനായിരിക്കും കാണുക. ഈ ഒരു ടാങ്ക്, ഈ ഒരു പൊസിഷൻ, നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷൻ കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം മാക്സിമം ക്യാമറ മുകളിലോട്ടാവണം. ഇങ്ങനെ നിൽക്കുന്ന കാരണം മാക്സിമം ഇങ്ങനെ ആവണം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു സംഭവം നൈസായിട്ട് വീട്ടിൽ നിന്ന് തന്നെ കുറേ ട്രൈ ചെയ്തു, പക്ഷെ കഴിയുന്നില്ല. ലാസ്റ്റ് ഞാൻ കത്തി എങ്ങാണ്ട് ഗ്യാസ് ഓണാക്കി ഫ്ലെയിം അങ്ങ് കൂട്ടി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് കുറേ നേരം കത്തി വെച്ചിട്ട് വരണ്ടി അങ്ങ് എടുത്തു വിട്ടോ, കത്തി ചൂടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ എടുത്ത കാരണം ആ ഒരു പോർഷൻ വൃത്തികേടായി കിടക്കുന്നുണ്ട്. പിന്നെ വരൊക്കെ വീണിട്ട് കാണാൻ കാഴ്ചക്ക് കംഫർട്ട് ഇല്ല കേട്ടോ. അതായത് നമുക്ക് വ്യൂ കംഫർട്ടായിട്ട് കാണുന്നില്ല. അപ്പം അങ്ങനെ രണ്ട് കുഴപ്പമുണ്ട്. പിന്നെ ആ ഒരു വൈസർ എന്ന് പറയുമ്പം എനിക്ക് കഷ്ടകാലത്തിന് കിട്ടിയ വൈസറാണ്. ഞാൻ മുമ്പ് കാശ്മീർ ട്രിപ്പ് പോയ സമയത്ത് എനിക്ക് പഞ്ചാബിൽ നിന്നെങ്ങാണ്ട് ഡൽഹിയിൽ നിന്നെങ്ങാണ്ട് എൻ്റെ ആ സംഭവം പൊട്ടി. ഡൽഹിയിൽ നിന്ന് പോകുന്ന സമയത്തെങ്ങാണ്ട് ഞാൻ വെള്ളം കുടിക്കാൻ നിർത്തിയ സമയത്ത് ആ ഒരു വൈസറല്ല ഹെൽമെറ്റ് ഞാൻ എൻ്റെ ബാഗിൻ്റെ മണ്ട വെച്ചിട്ടുണ്ടായിരുന്നു, ലഗേജൊക്കെ കെട്ടിൻ്റെ മണ്ടയിൽ. എന്നിട്ട് അത് അവിടുന്ന് താഴോട്ട് വീണാണ്ട് വൈസർ പൊട്ടി. ഞാനാകെ ലോക്കായി. വൈസറില്ലാണ്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഭയങ്കര ടാസ്ക് വെച്ചാൽ മൊത്തം പൊടി, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാനാകെ സീനായി, പോക്ക് സീനായി. പിന്നെ ഇങ്ങനെ പയ്യെ പയ്യെ പോയി കട തപ്പിയിട്ടാണെങ്കിലോ 100 സംതിങ് കിലോമീറ്റർ പോയിട്ടൊക്കെ പിന്നെ കട കിട്ടി, അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അങ്ങനെ കിട്ടിയപ്പോഴാണെങ്കിലോ ഈ ഒരു ബ്ലാക്ക് കളർ ഇല്ല, അവിടെ ആണെങ്കിൽ ആ ഒരു റെയിൻബോ കളർ ടൈപ്പുള്ള. അപ്പോൾ അതെനിക്കും താല്പര്യമില്ല. അങ്ങനെ പിന്നെ ഞാൻ വേറൊന്നും നിവൃത്തിയില്ലാണ്ട് അത് ഇട്ടതാണ്. വൈസറില്ലാഞ്ഞാൽ സംഭവം സീനാവുമെന്ന് കരുതി അത് ഇട്ടതാണ്. പിന്നെ ഇങ്ങനെ മാറ്റണം മാറ്റണം എന്നുണ്ടായിരുന്നു. പിന്നെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്ന്. പിന്നെ ഇങ്ങനെ ഇപ്പോൾ അത്യാവശ്യം സ്ക്രാച്ചൊക്കെ വന്നപ്പം അങ്ങ് ചേഞ്ച് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നേരെ വീട്ടിൽ പോവാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഭയങ്കര വിശപ്പ്. 3:45 ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിയാണ്. ഇൻഷുറൻസ് എടുക്കാൻ ഇത്ര ലാഗാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം ലാഗായിട്ടുണ്ട് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു 1 മണി 1:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഓ ചളി, ഞാൻ തിരിച്ചു പോയാലോ. എനിക്കാണെങ്കിൽ ഈ വണ്ടി കഴുകി വെച്ച വണ്ടിയാണ്. നമുക്ക് അതിലൊരു വഴി ഉണ്ടായില്ല പോ. കഴുകി വൃത്തിയാക്കി വെച്ച വണ്ടി ചെളി കൂടെ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. അതിലൊരു വഴിയുണ്ട് കേട്ടോ, നമുക്കതിലെ പോവാം. എന്താണ് ഇവിടെ മാത്രം ഇങ്ങനെ ഒരു മഴ? ഗൈസ്, നമ്മൾ പുതിയ വഴി കണ്ടുപിടിച്ചോണ്ട് പോവാണ്. ഈ വഴിയൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, പക്ഷെ ഞാൻ ഇതിലൊക്കെ വന്നിട്ട് കുറേ കാലമായിട്ടോ. ഇപ്പം ചളിയാവാണ്ടൊക്കെ വേണ്ടി പോകുന്നു ഈ ഒരു റൂട്ടിലൂടെ. ഫ്യൂവൽ കുറഞ്ഞു കേട്ടോ, കയറ്റെത്തിയപ്പം ഫ്യൂവൽ അങ്ങ് കുറഞ്ഞു. ഇതുവരെ ഫുള്ള് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു കട്ടയുടെ കുറവുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുണ്ടും കുഴിയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അതിലെ പോകുന്നത്. അതായത് നേരത്തെ നമ്മൾ ചെളി കണ്ട ഒരു സ്പോട്ടിലൂടെ പോയത്. അപ്പം അതിൽ പോയപ്പോൾ അവിടെ ചെളി. ഇതാണ് അവസ്ഥ കേട്ടോ. ഇത് നമ്മളെ നാടിൻ്റെ കുഴപ്പമൊന്നുമല്ല കേട്ടോ. നമ്മളെ നാടൊക്കെ അറിയുമ്പം അടിപൊളിയാണ്.
ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാലതാ, ഈ പാലത്തിൻ്റെ അങ്ങോട്ടാണ് നമ്മുടെ വാർഡ്. അങ്ങനെ എന്തോ ഉണ്ടോ നമ്മുടെ വാർഡോ പഞ്ചായത്തോ അങ്ങനെ എന്തോ വാർഡ് തന്നെ കേട്ടോ നമ്മുടെ വാർഡ്. അവിടെ അടിപൊളിയാണ്. അങ്ങോട്ടേക്കുണ്ടോ മോശം റോഡ്, ചുമ്മാ പറഞ്ഞ കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട് അവിടെ, അതൊക്കെ ഉള്ളതാണ്. ഞാൻ പറഞ്ഞ ആരൊക്കെ ഉള്ളതാണ്. പക്ഷേ ഞാൻ ചുമ്മാ ഒരു ഫണ്ണാ രീതിക്ക് പറഞ്ഞതാണ്, സീരിയസ് ആയിട്ട് പൊളിറ്റിക്കൽ ഇറങ്ങിയിട്ട് പറഞ്ഞ ആ രീതിക്കൊന്നുമല്ല. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ അപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഫുൾ ഇട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി ഇവനുമായിട്ട് പാറി പറന്ന് പോകട്ടോ, കാരണം ഇൻഷുറൻസ് സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.